അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ വിധത്തിലും എല്ലാ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണവിശേഷമാണ്. അള്ളാഹുവിനിക്കുള്ള തഖ്വ അത് നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്നും പുറപ്പെടാനുള്ള മാർഗം അള്ളാഹു തയ്യാറാക്കുമെന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജൻ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ഒരാൾ അള്ളാഹു തആലാക്ക് തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നുവെങ്കിൽ യജ്അൽ ലഹു മഖ്റജ, എല്ലാവിധ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും അള്ളാഹു അവർക്ക് പുറപ്പെടാനുള്ള ഒരു വഴി അള്ളാഹു തയ്യാർ ചെയ്യുന്നതാണ്, വഴി ഒരുക്കി കൊടുക്കുന്നതാണ്. മാത്രവുമല്ല വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ ഉദ്ദേശിക്കാത്ത അവൻ വിചാരിക്കാത്ത മാർഗത്തിലൂടെ അള്ളാഹു അവനക്ക് നൽകേണ്ടതെല്ലാം അള്ളാഹു അവനക്ക് നൽകുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ വേണ്ടത് അള്ളാഹു തആലാക്ക് തഖ്വയിലായിക്കൊണ്ടുള്ള ജീവിതം ഉണ്ടായിരിക്കുക എന്നതാണ്. അതോടുകൂടെ തന്നെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം ജീവിക്കലോടുകൂടെ തന്നെ അള്ളാഹുവിലുള്ള അചഞ്ചലമായ തവക്കുൽ, ഭരമേൽപ്പിക്കൽ, അത് നമ്മളിൽ ഉണ്ടായിരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, യദ്ഖുലുൽ ജന്നത അഖ്വാമുൻ അഫ്ഇദത്തുഹും മിസ്ലു അഫ്ഇദത്തി ത്വയ്ർ. ജനങ്ങൾ സ്വർഗത്തിൽ കടക്കും, പലവിധ ജനങ്ങൾ സ്വർഗത്തിൽ കടക്കും. പക്ഷേ അഫ്ഇദത്തുഹും ക അഫ്ഇദത്തി ത്വയ്രി മിസ്ലു അഫ്ഇദത്തി ത്വയ്ർ, പക്ഷിയുടെ ഹൃദയം പോലെയുള്ള ഹൃദയമാണ് അവരുടെ ഹൃദയം. അഥവാ അതിന് പണ്ഡിതന്മാർ വിശദീകരണം നൽകിയത് മുത്തവക്കിലൂൻ എന്നാണ്.
അള്ളാഹുവിന്റെ മേൽ അവർ ഭരമേൽപ്പിക്കുന്നവരാണ്. നമുക്കറിയാമല്ലോ പക്ഷികളുടെ അവസ്ഥ. അവ രാവിലെ അവയുടെ കൂടിൽ നിന്ന് പുറപ്പെടുന്നു ഭക്ഷണത്തിന് വേണ്ടി, വയറ് ഒട്ടിയതായ രീതിയിൽ പുറപ്പെടുന്നു. തിരിച്ചു വരുമ്പോൾ വയറ് നിറച്ചു വരുന്നു. അത് മറ്റൊരു ഹദീസിലുണ്ട്. പക്ഷേ അവർ പോകുന്ന സ്ഥലങ്ങളിൽ ഭക്ഷണങ്ങൾ അവരല്ലല്ലോ ഒരുക്കി തയ്യാർ ചെയ്തിട്ടുള്ളത്. അള്ളാഹു താല അവർക്ക് അത് നൽകുകയാണ്. അങ്ങനെ അള്ളാഹുവിന്റെ മേലെ തവക്കുല് ചെയ്യുന്ന ആളുകളാണ് അവർ എന്നാണ് അവരുടെ മനസ്സ്, പക്ഷികളുടെ മനസ്സ് പോലെയാണ് അവരുടെ ഹൃദയം എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചില പണ്ഡിതന്മാർ ആ ഹദീസിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. എന്നാൽ അവരുടെ ഹൃദയം വളരെ മാർദ്ദവമേറിയതാണ് എന്ന വിശദീകരണവും ഉണ്ട്. ഏതായാലും അള്ളാഹു താലയിലുള്ള തഖ്വയും അള്ളാഹുവിലുള്ള ഭരമേൽപ്പിക്കലും തവക്കുല് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടായിരിക്കേണ്ട ഒരു സ്വഭാവമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.